അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബറക്കത്തുണ്ടാവണം. നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ സമ്പാദ്യത്തിൽ, നമ്മുടെ സകല മേഖലകളിലും നമുക്ക് ഐശ്വര്യമുണ്ടായിരിക്കണം, ബറക്കത്തുണ്ടാവണം. നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യം പെട്ടെന്ന് തീർന്നു പോയിക്കൊണ്ടിരിക്കും. വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ വീട്ടിലെന്നും പ്രയാസമായിരിക്കും, ഒരു മനസ്സമാധാനം വീട്ടിലുണ്ടാവുകയില്ല. മക്കളിൽ ബറക്കത്തില്ലെങ്കിൽ മക്കൾ പല വിഷമത്തിലും അകപ്പെടും, പല പ്രയാസങ്ങളും അവർക്കുണ്ടാകും, എന്നും രോഗങ്ങളായിരിക്കും. ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് നമുക്ക് ലഭ്യമാവണം. ബറക്കത്തിന് വേണ്ടി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിത്യവും പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. നമ്മുടെ ഉയർച്ചക്കും വളർച്ചക്കും നിദാനമാകുന്ന അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ബറക്കത്ത് അത് നമുക്ക് ലഭിക്കണം. അതിന് നാം നിത്യവും ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആയത്തുൽ കുർസി നാം പതിവാക്കുകയാണെങ്കിൽ ആയത്തുൽ കുർസിയിൽ അൻപത് അക്ഷരങ്ങളാണുള്ളത്. എല്ലാ അക്ഷരങ്ങൾക്കും അൻപത് ബറക്കത്തുണ്ട് എന്നും അങ്ങനെ നോക്കുമ്പോൾ അൻപത് പദങ്ങൾ ഉണ്ടാവുമ്പോൾ അൻപത് ബറക്കത്ത്, ഓരോ പദത്തിനും അൻപത് ബറക്കത്ത് ലഭിക്കുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ബറക്കത്ത് ഒരു തവണ ഓതിയാൽ തന്നെ നമുക്ക് ലഭിക്കുന്നത് കാണാം. എത്ര ആയത്തുൽ കുർസി ഓരോ ദിവസം ഓതണം എന്നതിനെക്കുറിച്ച് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പതിനേഴ് തവണ ഓതണമെന്നും അൻപത് തവണ ഓതണമെന്നും നൂറ്റി അൻ നൂറ്റി എഴുപത് തവണ ഓതണമെന്നും മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതണമെന്നും പറഞ്ഞവരുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായി പതിവാക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. പതിനേഴ് തവണ നാം ആയത്തുൽ കുർസി ഓതാൻ തയ്യാറാണെങ്കിൽ പതിനേഴ് ഇൻറ്റു രണ്ടായിരത്തി അഞ്ഞൂറ് ഗുണിച്ചാൽ നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ബറക്കത്ത് ഒരു ദിവസം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ പതിനേഴ് തവണയെങ്കിലും നിത്യവും നമ്മുടെ ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന സൂക്തമാണ് ആയത്തുൽ കുർസി. പ്രാർത്ഥനക്ക് അതിവേഗം ഉത്തരം ലഭിക്കുമെന്ന് ആയത്തുൽ കുർസിയിൻ്റെ മഹത്വങ്ങളിൽ കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.